ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു beef കറിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. ദേ അതിനുവേണ്ടി ഞാനിവിടെ ഒരു കിലോ beef കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു കുക്കർ അടുപ്പത്ത് വെക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ആഡ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് മസാല കൂട്ട് ആഡ് ചെയ്യാം. ഞാനൊരു രണ്ട് പീസ് കറുവപ്പട്ടയും രണ്ട് ഏലക്കായും രണ്ട് പീസ് ഗ്രാമ്പൂവും കൂടി ഇടുന്നുണ്ട്. ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒന്നര സവോള സ്ലൈസ് ചെയ്തത്, നീളത്തിൽ സ്ലൈസ് ചെയ്തത് ആഡ് ചെയ്യാം. ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തത് ആഡ് ചെയ്യാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഉള്ളി മുഴുവനോടെ ഒരു ഒരു പിടി ഉള്ളി മുഴുവനോടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ആഡ് ചെയ്യണേ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാവേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം. സവോളയൊക്കെ ഒന്ന് വാടി വരട്ടെ. ഇതേ ഇപ്പോൾ സവോളയൊക്കെ ഒന്ന് പാതി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴഞ്ഞു വരട്ടെ. ഈ സമയത്തിനുള്ളിൽ നമുക്ക് പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനു വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെക്കാം. പാൻ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഇത് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ പൊടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇത് ഇപ്പം നമ്മുടെ സവോളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൂപ്പിച്ച് വെച്ചേക്കുന്ന പൊടി ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന beef ആഡ് ചെയ്യാം. എന്നിട്ട് മസാലയൊക്കെ നന്നായിട്ട് ബീഫിൽ പുരട്ടി എടുക്കുക. ബീഫിന് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിക്കാം. ഞാനൊരു നെകക്കെ തന്നെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു എട്ടൊമ്പത് വിസിലടുപ്പിക്കാവേ.
ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. ഇത് എട്ടൊമ്പത് വിസിലടിച്ചിട്ടുണ്ട്. ഞാൻ തുറന്ന് കാണിക്കാം. നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല അരപ്പോട് കൂടിയ നമ്മുടെ beef curry വളരെ എളുപ്പത്തിൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ പെട്ടെന്നാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തേക്കുന്നത്. അപ്പോഴെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ചോറിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ടേസ്റ്റിയോട് കൂടിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും beef curry ഇങ്ങനെ വളരെ എളുപ്പത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഈ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബായ്.